നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എങ്ങനെ ഇത് ഐറ്റം വേറെ ആക്കുമല്ലേ?
ഐറ്റം വേറെ ആക്കാനാ വന്നേ.
പേരെന്താ?
എൻ്റെ പേര് അനീഷ്.
അനീഷ്, എവിടുന്നാ സർ?
ചേർത്തല.
ചേർത്തല. ചേട്ടൻ്റെ പേര്?
അജയ്.
അജയ്.
കൊല്ലം അഞ്ചല്.
കൊല്ലം അഞ്ചൽ.
ജിഷ, പട്ടാമ്പി.
പട്ടാമ്പി. അപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നത് അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
സ്കിറ്റ്. നമ്മളൊരു കണക്ഷൻ കൊടുക്കാൻ വന്ന ആള്.
ഞാൻ ചേട്ടൻ എന്താ ചെയ്യുന്നത്?
അതെ,
പറയുന്നില്ല.
നമുക്ക് ചെയ്യുന്ന ഐറ്റത്തെ കുറിച്ച് പറയരുത്.
ഇല്ലേ നീ
നിങ്ങൾ ചെയ്യുന്ന ഐറ്റത്തെ പറ്റി പറയണ്ട. ഞാൻ ചേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ മൊത്തത്തിൽ
ആ,
ജോലി.
ഒന്ന് പരിചയപ്പെടാന്നുള്ള ജോലി.
പ്രത്യേകിച്ച് പണിയില്ലാത്ത കാരണം ഇത് പറഞ്ഞാ വേറെ ഒന്നും ഇല്ല എനിക്ക്.
ചേട്ടൻ എന്താ ചെയ്യുന്നത്?
ഞാൻ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പ്രോഗ്രാമും കാര്യങ്ങൾ.
ആ, പ്രോഗ്രാം ഒക്കെ ആയിട്ട്.
അജയ് എനിക്ക് നന്നായിട്ട് അറിയാം. നാടകത്തിലൊക്കെ ഇല്ലേ?
നാടകത്തിലുണ്ട്.
ആദിനാട് ശശി ചേട്ടൻ്റെ.
രണ്ടുകൂടെ നാടകത്തില്ല.
അല്ല, അനീഷ് നടനല്ലേ?
അതെ അതെ.
അത് തെറ്റിച്ച്.
അല്ലേ?
ആ, ഞാൻ മമത, തിരുവനന്തപുരം മമതയിൽ.
അത് ഏത് ട്രൂപ്പിലാ? ചേച്ചി എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ നാടകം ചെയ്യുന്നുണ്ട്, അമേച്ചർ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ മൂന്ന് പേരും നാടകക്കാരാണ്.
നാടകക്കാരാണ്.
നാടകത്തിലൂടെ stage കൈയടക്കി വെച്ചിരിക്കുന്നവരാണ്. അവർ സ്കിറ്റ് ചെയ്ത് നമ്മളെ ഞെട്ടിക്കും.
ഉറപ്പായിട്ടും.
ഓഡിഷനിലൂടെയാണ് അവർ മൂന്നുപേരും വന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ ടീമപ്പ് ആയതല്ലേ?
അതെ അതെ.
ആ ടീം ഇവിടെ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? ഞങ്ങൾ തരുന്ന ഓരോ മാർക്കിനും 1000 രൂപ വെച്ചാണ്. 1000 രൂപ വെച്ച്.
അതും GST ഇല്ലാതെ.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
ഇത് അതാണ്.
ഐറ്റം വേറെ.
ഇത് ഐറ്റം വേറെ.
എന്റെ ദൈവമേ, ഈ വീട്ടിലെ മുഴുവൻ ജോലി ചെയ്ത് എന്റെ നാട്ടിലോട്ടി പിടിക്കത്തേ ഉള്ളൂ. ഈ ചൂട് കാരണം അടുപ്പെടുത്ത് വെളി വെച്ചേക്കോ കഞ്ഞി വെക്കാൻ. ഞാൻ ഇവിടെ കിടന്ന് ഊതി ഊതി എന്റെ രമണിയുടെ കുടം, അയ്യോ രാധയുടെയും കുടം, ഇതെങ്ങനെ ഇവിടെ? ഇതാരുടെ ഈ പേട്ട് കുടം? പോടുന്നു.
ദോ, തനിക്ക് നാട്ടിലെ സകല പെണ്ണുങ്ങളുടെയും കുടം കണ്ടാലറിയാം. എന്റെ കുടം കണ്ടാൽ നിനക്ക് അറിയില്ലല്ലേ?
അമ്പിളി, നിന്റെ കുടമായിരുന്നു അത്.
ഇന്നലെ വരെ വെള്ളം കോരാൻ പോരുന്ന നിങ്ങൾ ഇന്ന് എന്നെ വെള്ളത്തിന് പറഞ്ഞയച്ച്, എന്നിട്ട് അവളുമാരൊക്കെ കൂടി ഒന്നും രണ്ടും പറഞ്ഞ് എന്നെ വഴക്കിന് വന്ന്, എന്നിട്ട് അവസാനം എല്ലാം കൂടി എന്നെ തുണി പൊക്കി കാണിച്ച്.
അല്ലേലും നല്ല പരിപാടി അടക്കുമ്പോ എനിക്ക് പണ്ടേ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
ഞാൻ ഒന്നും പറഞ്ഞില്ല. ഹലോ എടാ, ഇപ്പൊ വന്നാ ഒപ്പിട്ടിട്ട് പോവാം.
ഹലോ, ഉപ്പിട്ടിട്ട് വന്നാ ഉപ്പ് സോടെ.
ഓ, നീ അല്ലടാ പറഞ്ഞ ചേച്ചിയുടെ ഒരു ഒപ്പ് മേടിച്ചു തന്നാ എനിക്ക് ഗ്യാസിന്റെ കണക്ഷൻ എടുത്തു തരാന്ന്.
അണ്ണാ, അണ്ണൻ ഫോൺ വെച്ചിട്ട് രണ്ട് ഊത്തൂതുമ്പോ ഞാൻ അവിടെ വരും.
രണ്ട് ഊത്തെ ഞാൻ ഊതു കേട്ടല്ലേ. സർക്കാരിന് ഇത് വല്ലതും അറിയണോ? റേഷൻ കാർഡും പെണ്ണുങ്ങളുടെ പേര്, സകലമാന കാർഡും പെണ്ണുങ്ങളുടെ പേര്. വല്ല അണ്ണാച്ചി പാണ്ടിയുടെ ഒന്നും പലിശക്കെടുത്താ അത് മാത്രം എന്റെ പേര്.
അണ്ണോ അണ്ണോ, മറ്റേ കണക്ഷൻ്റെ കേസ് കേട്ട് റെഡിയാക്കണ്ടേ അണ്ണാ?
ഞാൻ ഇവിടെ കിടന്ന് റെഡിയാക്കണം.
മറ്റേ ഒപ്പിടേണ്ട സാധനം എവിടെ അണ്ണാ?
നീ ആരാടാ?
ഞാനാരാണെന്നാ അണ്ണാ?
ആ
പഴയത് എടുക്കും അണ്ണാ.
എടുക്കാല്ലേ?
ഞാനാരാണെന്ന് ചേച്ചിക്കറിയാൻ മേലെങ്കിൽ ചേച്ചി എന്നോട് ചോദിക്കണം ഞാനാരാണെന്ന്. അപ്പം ഞാനാരാണെന്നും അണ്ണനാരാണെന്നും ഞാൻ ചേച്ചിക്ക് പറഞ്ഞു തരും. അപ്പം ചേച്ചിക്ക് മനസ്സിലാവും ഞാനാരാണെന്നും അണ്ണനാരാണെന്നും.
അത് ഇവിടെ പറയേണ്ട കാര്യം എന്തോടാ?
അല്ല, പഴയതെടുക്കുമെന്ന് ചോദിച്ചേച്ചു അല്ലാണ് അടിച്ചത്.
ഓ അങ്ങനെ.
ചേച്ചിയെ, ഒരു കണക്ഷനൊക്കെ എടുക്കണ്ടേ പുതിയത്?
ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നല്ല, പിന്നെ ഇതുപോലെ ഊതുന്ന ഒരു മുതലിനെ വേറെ കിട്ടണ്ടേ?
എൻ്റെ ചേച്ചി, ഇതൊന്നുമല്ല, ഞാൻ നോക്കിയിട്ട് ഈ വീട്ടിലെ അണ്ണന് ഗ്യാസിന്റെ ഒരു കുറവേ ഉള്ളു.
ആര് പറഞ്ഞ്? നീ ഒരു 10 മിനിറ്റ് ഇവിടെ നിക്ക്, ഗ്യാസിന്റെ മേളായിരിക്കും.
അണ്ണാ വന്നേ, പഴയ പോലെയൊന്നുമല്ല, നാളെ മുതൽ ഗ്യാസ് താഴെ കൂടിയാ.
ഓ, എന്തുവാടാ? ഇന്നലെ വൈകിട്ട് വരെ അങ്ങനെ ആയിരുന്നല്ലേ?
അണ്ണാ, ചേച്ചി മറ്റേ സിലിണ്ടറിൽ വന്ന ഗ്യാസിന്റെ പരിപാടി നിർത്തി. ഇനി മുതൽ മണ്ണ് വെട്ടി പൈപ്പ് വഴിയാ താഴെ കൂടിയാണ് ആ ഗ്യാസ് വന്നെ.
അങ്ങനെ ആക്കിയ?
അല്ലെങ്കിൽ തന്നെ ഈ സിലിണ്ടറുമായിട്ട് വന്നവന്മാരുടെ ജാട കാണേണ്ട ആവശ്യം അണ്ണനുണ്ടാ? ഇതെന്തെന്നാ ഈ ജപ്പാൻ വെള്ളത്തിന്റെ പൈപ്പ് കണക്ട് നിങ്ങൾ ഈ അടുപ്പി കൊണ്ടിട്ടിരിക്കണേ?
അതല്ലേ ഇനി അവിടുത്തെ കഥ.
ആ,
ഞാൻ ഈ അടുപ്പി കിടന്ന് ഊതി ഊതി എൻ്റെ ഊപ്പാട് വന്നിരിക്കുക. ഇതാകുമ്പോ അതിന്റെ അറ്റം കൊണ്ടുവന്ന് ഇത് കണക്ട് ചെയ്തിട്ട് ആ പൈപ്പ് തുറന്നാൽ നല്ല കാറ്റാ.
ഈ കണക്ഷൻ എന്തിനാ മണ്ണിന്റെ അടിയിൽ കൂടെ ആക്കിയത്?
മണ്ണിന്റെ അടി കൂടി മണ്ണിലൊക്കെ പെണ്ണ് കാണാൻ പോണു. എന്റെ തല ഇത് പൊട്ടിത്തെറിക്കണ സകല സാധനവും കൂടി ഇനി മണ്ണിന്റെ അടിയാക്കുക. ഇപ്പൊ തന്നെ ഗ്യാസാക്കി. അണ്ണാ വിദേശത്തൊക്കെ പൊട്ടിത്തെറിക്കുമെന്നും പറഞ്ഞ് കറണ്ട് വരെ മണ്ണിന്റെ അടിയിലാക്കി.
ഈ സാധനത്തിന് എപ്പോഴാന്ന് മണിയിലടിക്കാക്കുന്നത്? എപ്പോ പൊട്ടിത്തെറിക്കുന്നു പറയാൻ പറ്റില്ല.
നിങ്ങൾക്ക് എന്നെ പൊട്ടിത്തെറിപ്പിക്കണല്ലേ?
നമ്മളെ നീ പോ, അറിഞ്ഞാൻ വിട്ടുതരും
ആ
അണ്ണാ വേണ്ട, എന്റെ വെള്ളത്തിൽ കയറി കൊടുക്കല്ലേ ചേച്ചി, പൊട്ടിത്തെറിക്കല്ലേ.
ചുരുട്ടിക്കളെ പോ.
ആ
അപ്പോൾ ഒരു സംഭവം, നിങ്ങൾ ഇതുവരെ ഗ്യാസിന് അപേക്ഷ കൊടുത്തിട്ടില്ല. ഇനി ഇപ്പൊ പരിപാടി നടക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ മിഷിയത്തെ ചേച്ചിയുടെ കൈ പതിയണം.
എന്തോ? ഏയ്, ഈ പഞ്ചായത്തി അവളുടെ കൈ പതിയാത്തത് എന്റെ കയ്യിൽ മാത്രമേ ഉള്ളടാ.
അണ്ണാ
ആര് പറഞ്ഞ്? എന്റെ കൈയൊന്നും ആരും പിടിച്ചിട്ടില്ല.
പിന്നെ ഇപ്പഴാടി.
അണ്ണാ അണ്ണാ പറയട്ടണ്ണാ, ഇത് കണ്ടണ്ണ ഈ മിഷിയത്തേല് ഇത് പതിയണമെന്നാ പറഞ്ഞത്.
ആ, ഓ,
ഇതിങ്ങനെ പതിഞ്ഞാലേ കണക്ഷൻ കിട്ടുള്ളൂ. ഇപ്പൊ തന്നെ നോക്കിയാ രതീഷ് ചിത്തിര ഗ്യാസ് അനുവദിച്ചെന്ന്.
എനിക്ക് ഗ്യാസായി, എനിക്ക് ഗ്യാസായി.
പിന്നെ അണ്ണന് പിന്നെ ഇനി മുതൽ നാളെ മുതൽ അണ്ണ റെസ്റ്റാണ്.
ശരിയാക്കി തരാം.
പകുതി പണി ചെയ്താ പോരെ, ഗ്യാസ് ആയില്ലേ?
നാളെ വെള്ളം.
ഹലോ സുമേ, നാളെ നമ്മുടെ വാർഷികത്തിനൊരു 100 ഊണ് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാ എന്ന് പറയണ്ടടി. ഞങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ കിട്ടി, നാളെ ആ 100 ഊണ് ഇവിടെ നിന്ന് കൊണ്ടുവരും.
നീ എന്തൊരു വർത്താനോ പറഞ്ഞേ? നമ്മളങ്ങനെ 100 ഗുണമൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കും.
നമ്മളല്ല, നിങ്ങൾ കൊടുക്കും.
ഞാനാ
ആ പഞ്ച് ചെയ്തില്ലേ,
ചെയ്താടാ,
ചെയ്തല്ല,
കണക്ഷൻ കിട്ടിയില്ലേ,
കിട്ടിയാടാ,
കിട്ടിയല്ല.
ജോലി ഭാരം കുറഞ്ഞില്ലേ?
അത് കുറഞ്ഞ്.
ആ അപ്പൊ നിങ്ങൾ ഉണ്ടാക്കും.
ഈ ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെടി.
റെസ്റ്റ് അത് ഞാനിങ്ങ് എടുക്കും.